A three twenty വിഭാഗത്തിൽപ്പെടുന്ന വിമാനങ്ങളിലെ ഫ്ലൈറ്റ് കൺട്രോളുമായി ബന്ധപ്പെട്ട സോഫ്റ്റ്വെയർ പ്രശ്നം പരിഹരിക്കുന്നതിനായി സോഫ്റ്റ്വെയർ അപ്ഡേറ്റിനുള്ള എയർബസ് കമ്പനിയുടെ നിർദ്ദേശം രാജ്യത്തെ മുന്നൂറ്റി അൻപതിലധികം വിമാന സർവീസുകളെ ബാധിച്ചു. യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടാൻ ഇൻഡിഗോയും എയർ ഇന്ത്യയും നിർദ്ദേശിച്ചു.
മെക്സിക്കോയിലെ കാങ്കൂണിൽ നിന്ന് അമേരിക്കയിലെ ന്യൂയോർക്കിലേക്ക് പോവുകയായിരുന്ന ജെറ്റ് ബ്ലൂ വിമാനത്തിലുണ്ടായ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് എയർബസ് എ ത്രീ ട്വന്റി വിമാനങ്ങളിലെ സോഫ്റ്റ്വെയർ പ്രശ്നം തിരിച്ചറിയുന്നത്. എയർബസും യൂറോപ്യൻ യൂണിയൻ വ്യോമസുരക്ഷാ ഏജൻസിയും നൽകിയ മുന്നറിയിപ്പ് പ്രകാരം സൗരവികീരണം വിമാനങ്ങളുടെ നിയന്ത്രണ സംവിധാനത്തെ ബാധിക്കും. ഇതൊഴിവാക്കാൻ എല്ലാ എയർബസ് ത്രീ ട്വന്റി വിമാനങ്ങളുടെയും സോഫ്റ്റ്വെയർ അടിയന്തരമായി അപ്ഡേറ്റ് ചെയ്യാനായിരുന്നു നിർദ്ദേശം. ഇൻഡിഗോയ്ക്ക് മുന്നൂറ്റി എഴുപത് എയർബസ് ത്രീ ട്വന്റി വിമാനങ്ങളുണ്ട്. എയർ ഇന്ത്യക്കും എയർ india എക്സ്പ്രസിനുമായി ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് വിമാനങ്ങളിലാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഇതുവരെ ഇന്ത്യയിലെ മുന്നൂറ്റി അൻപതോളം വിമാനങ്ങളെയാണ് ഈ സോഫ്റ്റ്വെയർ പുതുക്കൽ ബാധിച്ചത്. ചില സർവീസുകൾ റദ്ദാക്കി, നിരവധി സർവീസുകൾ വൈകുകയാണ്. യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടാനാണ് ഇൻഡിഗോയും എയർ ഇന്ത്യയും നിർദ്ദേശിച്ചത്. നാളെ വൈകിട്ട് അഞ്ചിന് മുമ്പ് എല്ലാ വിമാനങ്ങളിലും നിർദ്ദേശിച്ച മാറ്റം നടപ്പാക്കണമെന്ന് കമ്പനികൾക്ക് ഡി ജി സി എ നിർദ്ദേശം നൽകി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും വ്യോമയാന മന്ത്രാലയം വ്യക്തമാക്കി. ലോകത്താകമാനം ഏതാണ്ട് ആറായിരം വിമാനങ്ങളിലാണ് സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വേണ്ടതെന്നാണ് വാർത്താ ഏജൻസികൾ നൽകുന്ന കണക്ക്. ജനം, ഡൽഹി.